ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ പല പ്രാവശ്യം നമ്മൾ വിശ്വാസികളോട് പാട്ടുകൾ പാടി പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിക്കുവാനും പുകഴ്ത്തുവാനും ആരാധിക്കുവാനും വിളിക്കുന്നുണ്ട്. സങ്കീർത്തനങ്ങളിലും ദാവീദ് രചിച്ച പല പാട്ടുകൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. പുതിയ നിയമത്തിലും യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് കൂടെ പാട്ട് പാടി, ലാസ്റ്റ് സപ്പറിന് ശേഷം പാട്ട് പാടിയതായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിൽ. അതുപോലെ തന്നെ കാരാഗ്രഹത്തിൽ വെച്ച് പോലും സിലാസും ദൈവത്തെ പാട്ട് പാടി പുകഴ്ത്തി എന്നാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോസ്തല പ്രവർത്തികൾ പതിനാറാം അധ്യായത്തിൽ. അപ്പോൾ ഈ പാട്ടുകൾ പാടുന്നതിന് പണ്ട് തൊട്ട് ഒരു ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ബൈബിള്. നമുക്ക് ഇന്ന് ഞാനിവിടെ പാടുവാൻ ആഗ്രഹിക്കുന്ന പാട്ട് അത് തികച്ചും ഒരു ഫെമിലിയർ സോങ് തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആ പാട്ട് പാടി ദൈവത്തെ ഒന്ന് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. പാടി പുകഴ്ത്തിടാം ദേവദേവനെ പുതിയതാം കൃപകളോടെ, ഇന്നലെയുമെന്നുമെന്നും മാറായിശുവേ ഞാൻ പാടി പുകഴ്ത്താം. ഇന്നലെയുമെന്നുമെന്നും മാറായിശുവേ ഞാൻ പാടി പുകഴ്ത്താം. യേശു എന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ.